Hello guys, welcome back to Novacraft. ആദ്യമേ എല്ലാവരോടും ക്ഷമ ചോദിക്കുവാണ്, കാരണം നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്തില്ലേ. കുറച്ച് തിരക്കായത് കാരണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ ലേറ്റായി പോയടാ. എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കണേ. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് റൈറ്റിംഗ് ബോർഡ് ആണ് കേട്ടോ. എക്സാം സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ എല്ലാവരുടെ മുഖത്തും ഒരു വൈക്ലഭ്യം കാണാൻ സാധിക്കും. സ്കൂൾ മുതൽ കോളേജ് പഠിക്കുന്ന പിള്ളേർക്ക് വരെ ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എക്സാം. നമ്മൾ നല്ല എൻജോയ് ചെയ്ത് വരുമ്പോഴായിരിക്കും ഇടയ്ക്കിടയ്ക്കുള്ള എക്സാമിന്റെ ഓരോ വരവേ. അപ്പോൾ തന്നെ ടെൻഷൻ ആവുന്ന ആരൊക്കെയുണ്ട്? എന്നാ എനിക്ക് ടെൻഷൻ വരുവാടാ. അതായത് ഞാനെന്നും കുത്തിയിരുന്ന് പഠിക്കുന്ന ഒരാളല്ലാട്ടാ. എക്സാമിന് ടൈം ടേബിൾ കിട്ടിയ അപ്പോ പഠിച്ചു തുടങ്ങും. ഇത് കാണുമ്പോ അമ്മ പറയും, മോൾ ഇത്ര ദിവസം എവിടെയായിരുന്നു എന്ന്. അന്നു പഠിച്ചെങ്കിൽ ഇത്രയും കുന്നുകൂടുമോ എന്ന് ചോദിക്കും. ഈ എക്സാമിന്റെ തലേന്ന് പഠിക്കുമ്പോ കിട്ടുന്ന ആ ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെയാ. അല്ലാതെ മറന്നു പോകാത്തോണ്ടല്ലാട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ, അന്ന് പിന്നെ to do list, weekly planner, sticky note, book മാർക്കിനെ കുറിച്ചൊന്നും സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നിങ്ങളെ എക്സാമിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണല്ലോ. അതുകൊണ്ട് എക്സാമിന് ടെൻഷൻ വരേണ്ട ഒരു കാര്യമില്ലെന്നാണ് എന്റെ അഭിപ്രായം. സെക്കൻഡ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബുക്ക് മാർക്കാണേ. കുറെ നേരം ഇരുന്ന് പഠിച്ച് ബോറടിക്കുമ്പോൾ എന്തെങ്കിലും കുറിക്കാൻ എണീറ്റ് പോവാറുണ്ട്. ആ ടൈം പേജ് മാറി പോവാതിരിക്കാൻ പെണ്ണ് വെച്ചിട്ടാണ് പോവാറ്. എന്നാൽ അങ്ങനെ ചെയ്യുന്നവർക്ക് പറ്റിയ ഐഡിയയാണ് ബുക്ക് മാർക്ക്. എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി ഒരുപാട് ടൈം ആരും കളയാൻ നിൽക്കണ്ട. ഒരു സിമ്പിൾ ബുക്ക് മാർക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. Third one, time table. എക്സാമിന്റെ തലവനാണ് ഈ സാധനം. ഞാനിങ്ങനെ പറയാൻ കാരണം ഉണ്ട് കേട്ടോ. എനിക്ക് വേണ്ടപ്പെട്ട ഒരാള് മാത്സ് ലാബ് എക്സാമിന് ഇംഗ്ലീഷ് എന്ന് വിചാരിച്ചു വന്നു. ഒടുവിലാണ് അവന് മനസ്സിലായത് ഇംഗ്ലീഷ് അല്ല മാത്സ് ആണ് എക്സാം എന്ന്. അതുകൊണ്ട് ഏതെങ്കിലും ബുക്കിന്റെ ബാക്കിൽ എഴുതി വെക്കുന്ന ശീലമൊക്കെ മാറ്റി ടൈം ടേബിൾ കാർഡ് സെറ്റ് ആക്കാട്ടോ. Fourth one, pen holder. ഒരു സ്റ്റഡി ടേബിളിൽ മസ്റ്റ് ആയിട്ട് വേണ്ട സാധനമാണ് ഈ പെൻ ഹോൾഡർ. ഞാനെല്ലാം കട്ടിലിൽ വാരി വലിച്ചിട്ടിട്ടാണ് പഠിക്കാനിരിക്കാറ്. ലാസ്റ്റ് എണീറ്റ് പോകുമ്പോ ഒന്നിൽ പേന കാണൂല, അല്ലെങ്കിൽ പെൻസിൽ കാണൂല. എന്നാ നിങ്ങൾ പേടിക്കണ്ടടാ, നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു പെൻ ഹോൾഡർ സെറ്റ് ആക്കാട്ടാ. വേറൊരു ക്രാഫ്റ്റിന് വേണ്ടി എടുത്ത കാർഡ്ബോർഡാണ് സോപ്പ് പെട്ടിയിൽ കവർ ചെയ്തെടുക്കുന്നത്. നെക്സ്റ്റ് ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു യെല്ലോ ബോ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ടേ. Fifth one, sticky note. ഇതിന്റെ ടെക്സ്റ്റിന്റെ സൈഡിൽ ആരും കുത്തിക്കുറിച്ചൊന്നും വെക്കണ്ടാട്ടാ. അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ സ്റ്റിക്കി നോട്ട് ഉണ്ടാക്കുന്നത്. എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ എലാബറേറ്റ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ലടാ, വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. Sixth one, to do list. ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക, ഒരേ സൈസിൽ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. നെക്സ്റ്റ് ബോർഡർ സെറ്റ് ചെയ്ത് കൊടുക്കുക, ലൈൻ ബൈ ലൈൻ വരച്ച് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് ഉണങ്ങാൻ വെക്കുക. ആ ടൈം ഇത് വെക്കാനുള്ള ബേസ് നമുക്ക് സെറ്റ് ആക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഒരു കുഞ്ഞു ഗീവ് അവേ നടക്കുന്ന കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരെല്ലാം വേഗം തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. ലാസ്റ്റ് ആൻഡ് ഫൈനലി നമ്മൾ ചെയ്യാൻ പോകുന്നത് മിനി നോട്ട്ബുക്ക് ആണേ. ഒരിടയ്ക്ക് എനിക്ക് എപ്പോഴും വരുന്നൊരു കമന്റ് ആണ്, ചേച്ചി മിനി നോട്ട്ബുക്ക് ഉണ്ടാക്കുവോ, മിനി നോട്ട് പാഡ് ഉണ്ടാക്കുവോ എന്ന്. നമ്മുടെ എക്സാം ടൈമിൽ മെയിൻ ആണ് ഈ മിനി നോട്ട്ബുക്ക്. കാരണം ഓരോ സബ്ജക്റ്റിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇമ്പോർട്ടന്റ് പോയിന്റ് ഉണ്ട്, അതെല്ലാം നമുക്ക് ഇതിൽ നോട്ട് ചെയ്ത് വെക്കാമല്ലോ. പിന്നെ ഏതൊക്കെ ബിറ്റ് വെക്കണം എന്നുള്ളത് വരെ നമുക്ക് ഈ മിനി നോട്ട്ബുക്കിൽ എഴുതി വെക്കാൻ പറ്റുമല്ലോ. ഇപ്പോ എന്റെ കമന്റ് സെക്ഷനിൽ എല്ലാവരും പറയും ഇവൾ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന്. ശരിക്കും പറഞ്ഞാൽ എക്സാമിന്റെ റിസൾട്ട് വരുമ്പോ നീ ബിറ്റ് വെച്ചിട്ടാണോ എഴുതിയത്, പഠിച്ചാണോ എഴുതിയെന്നോ ആരും ചോദിക്കില്ലടാ. നീ ജയിച്ചോ നല്ല മാർക്കുണ്ടോ എന്നേ ചോദിക്കൂ. അതുകൊണ്ട് പറഞ്ഞതാണേ, എല്ലാവരും മാക്സിമം പഠിച്ചെഴുതാൻ തന്നെ ശ്രമിക്കൂ ഗൈസ്.
മാമനോടൊന്നും തോന്നല്ലേ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട.